നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, പുതിയ വിവരങ്ങൾ വിശദമായി നോക്കാം. പ്രതി അഫാനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. രാവിലെ 11-ന് നെടുമങ്ങാട് കോടതിയിൽ പ്രതിയെ ഹാജരാക്കും. കിളിമാനൂർ SHO B ജയന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുക. Afan കൊലപ്പെടുത്തിയ പിതൃ സഹോദരൻ പുല്ലമ്പാറ SN പുരം ജസ്ല മൻസിലിൽ അബ്ദുൾ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ സജിത ബീബി എന്നിവരുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് പ്രതിയെ ഇന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ കേസിന്റെ അന്വേഷണ ചുമതല കിളിമാനൂർ SHOയ്ക്കാണ് ഉള്ളത്. അഫാനെ സ്റ്റേഷനിലെത്തിച്ച് വിശദമായി തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും എന്ന് തന്നെയാണ് കരുതുന്നത്. പ്രത്യേകിച്ച് ലത്തീഫിനെ കൊലപ്പെടുത്താനുള്ള കാരണം Afan ഇപ്പോൾ നേരത്തെ പറഞ്ഞ മൊഴി പ്രകാരമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, മറ്റെന്തെങ്കിലും വിരോധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദാംശം അല്ലെങ്കിൽ ഒരു വിശദമായ മൊഴി അഫാനിൽ നിന്നും അറിയേണ്ടതായിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോ SN പുരത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വിദേശത്ത് കുടുങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വീട്ടിലെ ആവശ്യങ്ങൾക്ക് കുടുംബം ലത്തീഫിനെ ആശ്രയിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായി. ഇതോടെ കൂടുതൽ ബാധ്യതകളിലേക്ക് പോകരുത് എന്ന ഒരു മുന്നറിയിപ്പ്, ഉപദേശം ലത്തീഫ് ഈ കുടുംബത്തിന്, അതായത് അഫാന് നൽകിയിരുന്നു. ഇത് തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ബുദ്ധിമുട്ടാകുന്നു എന്ന് Afan പലതവണ മാതാവ് ഷെമിയോട് പറഞ്ഞിരുന്നുവെന്നതും ശ്രദ്ധേയം. സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ലത്തീഫ് സഹായിച്ചില്ല എന്നൊരു പരാതി, പരിഭവം, കുറ്റപ്പെടുത്തലൊക്കെ അഫാനുണ്ട്. പെൺസുഹൃത്തുമായുള്ള വിവാഹത്തെ എതിർത്തതും പരിഹസിച്ചതും അഫാന് ലത്തീഫിനോടുള്ള വൈരാഗ്യത്തിലേക്ക് നയിക്കുകയുണ്ടായി. സംഭവ ദിവസം SN പുരത്തെ വീട്ടിലെത്തിയ Afan വാക്ക് തർക്കത്തിനൊടുവിൽ ലത്തീഫിനെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. അടുക്കളയിലായിരുന്നു ലത്തീഫിന്റെ ഭാര്യ. അവർ ഈ ശബ്ദം കേട്ട് ഓടിയെത്തി ഇവരെയും കൊലപ്പെടുത്തുകയായിരുന്നു. ലത്തീഫിന്റെ ഭാര്യയെ കൊലപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യം തനിക്കില്ലായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണ് താൻ ലത്തീഫിന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് Afan പറഞ്ഞിരിക്കുന്നത്. SN പുരത്തേക്കുള്ള വഴിയിലെ CCTV ദൃശ്യങ്ങൾ, ശാസ്ത്രീയ സാഹചര്യ തെളിവുകളടക്കം ശേഖരിച്ചിട്ടുണ്ട്. അതും ഈ അഫാന്റെ മൊഴിയും ഒക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും പോലീസ് നടത്തുക. എന്തായാലും ഇന്ന് ലത്തീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. നേരത്തെ പാങ്ങോട് പോലീസ് ആയിരുന്നു അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. പാങ്ങോട് സ്റ്റേഷൻ പരിധിയിലാണ് അഫാന്റെ മുത്തശ്ശി സൽമ ബീവിയുടെ വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പാങ്ങോട് പോലീസായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിച്ചതും ചോദ്യം ചെയ്തതും തെളിവെടുപ്പ് നടത്തിയതും. ഇനി ലത്തീഫിന്റെ വീട് ഈ ഒരു കിളിമാനൂർ സ്റ്റേഷൻ പരിധിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കിളിമാനൂർ പോലീസ് ഇന്ന് ഈ പ്രതിക്കായുള്ള കസ്റ്റഡി അപേക്ഷ നൽകി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. അതേസമയം സുഹൃത്ത് ഫർസാനെ വെഞ്ഞാറമൂട് കൊലക്കേസ് പ്രതി Afan വീട്ടിലെത്തിച്ചത് അമ്മയ്ക്ക് അസുഖം കൂടുതലാണെന്ന് കള്ളം പറഞ്ഞ്. ക്യാൻസർ രോഗിയായ അമ്മ ഷെമിക്ക് അസുഖം കൂടുതലാണെന്നും ഫർസാനയെ കാണണമെന്നും പറഞ്ഞതുകൊണ്ട് വീട്ടിലേക്ക് വരണമെന്നും സംഭവ ദിവസം താൻ ഫർസാനെ അറിയിച്ചതായി Afan പോലീസിന് നേരത്തെ മൊഴി നൽകി.
തുടർന്ന് കാവറ റോഡിലെത്തിയ ഫർസാനയെ ബൈക്കിൽ കാത്തുനിന്ന Afan വീട്ടിലെത്തിച്ചു. പൂട്ടിയ ഗേറ്റ് തുറക്കാൻ നോക്കിയപ്പോൾ കയ്യിലെ താക്കോൽ നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കി. തുടർന്ന് മതിലിന് ഉയരം കുറഞ്ഞ ഭാഗത്ത് ഇഷ്ടിക അടുക്കി വെച്ച് അതിൽ ചവിട്ടി ഇരുവരും തമ്മിൽ ചാടിക്കടന്നു. പണയം വയ്ക്കാൻ നൽകിയ സ്വർണ്ണമാല തിരികെ ചോദിച്ച് സമ്മർദ്ദത്തിലാക്കി. ഇതിന് ഫർസാനയോട് വൈരാഗ്യം തോന്നിയിരുന്നു അഫാന്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് തന്നെ സഹായിക്കാൻ ഫർസാന സ്വർണ്ണമാല നൽകിയിരുന്നു. എന്നാൽ ഫർസാനയുടെ വീട്ടുകാർ ഇതറിഞ്ഞു. ഇത് പ്രശ്നമായി. ഇതോടെ ഫർസാനയ്ക്ക് വീട്ടിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം വന്നു. ആ സമ്മർദ്ദത്തിന്മേൽ ഫർസാന മാല തിരികെ ചോദിച്ച് അഫാനെയും സമ്മർദ്ദം ചെലുത്തി. ഇതേ തുടർന്ന് തന്റെ പിതാവിന്റെ കാർ ആറ്റിങ്ങലിലെ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ചു. അതുവഴി കിട്ടിയ പണം ഉപയോഗിച്ച് മാല എടുത്തുകൊടുത്തു. ഫർസാനയോടുള്ള വൈരാഗ്യത്തിന് ഇത് കാരണമായി. പക്ഷേ ഫർസാനയെ കൊലപ്പെടുത്താൻ എന്താണ് കാരണമെന്ന് Afan പറഞ്ഞത് അവൾ ഒറ്റയ്ക്കാകും, അല്ലെങ്കിൽ തന്നെ കൂടാതെ അവൾക്ക് ജീവിക്കാനാവില്ല, തന്റെ കാമുകിയോടുള്ള സ്നേഹം കൊണ്ടാണ് താൻ ഫർസാനയെ കൊലപ്പെടുത്തിയത് എന്നൊരു മൊഴിയായിരുന്നു ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ Afan നൽകിയത്. എന്നാൽ കൊടും പകയോടെ തന്നെയാണ് ഫർസാനെ കൊലപ്പെടുത്തിയതെന്ന് പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ നിന്നും മനസ്സിലായി. ദുരിതാവസ്ഥയിൽ തന്നെ വീർപ്പ് മുട്ടിച്ചെന്ന ചിന്ത, അല്ലെങ്കിൽ അത്തരത്തിലൊരു വൈരാഗ്യ ചിന്തയാണ് ഫർസാനയെ തീർക്കാൻ അഫാനെ നയിച്ചത്. സ്വന്തം വീട്ടിൽ അമ്മ ഷമിയെ ആക്രമിച്ച ശേഷം മുറി പൂട്ടിയ Afan താക്കോൽ ശുചിമുറിയിലെ ഫ്ലഷ് ടാങ്കിൽ ഉപേക്ഷിച്ചു എന്നതടക്കമുള്ള കണ്ടെത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് നടത്തിയിരുന്നു. പേരുമലയിലെ വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ താക്കോൽ കണ്ടെത്തുകയും ചെയ്തു. ഷാൾ ഉപയോഗിച്ച് അമ്മയെ ഭിത്തിയിൽ തലക്കടിച്ച് കൊലപ്പെടുത്താനാണ് Afan ആദ്യം ശ്രമിച്ചത്. രക്തം വാർന്ന നിലയിൽ അമ്മയെ കണ്ടു മുറിയിലിട്ട ശേഷം ഇയാൾ വീട് പൂട്ടി പുറത്തുപോയി മുത്തശ്ശി സൽമാ ബീബിയുടെ വീട്ടിലെത്തി. അവിടെ ചെന്ന് മുത്തശ്ശിയോട് സ്വർണം ചോദിച്ചു. പക്ഷെ മുത്തശ്ശി സ്വർണം കൊടുക്കാൻ തയ്യാറായില്ല. ഇതോടെ മുത്തശ്ശിയെ ആക്രമിച്ച് മുത്തശ്ശിയുടെ സ്വർണം എടുത്തുകൊണ്ട് പ്രതി കൊലപാതകം കഴിഞ്ഞ് മടങ്ങുന്ന CCTV ദൃശ്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. ഇതിനുശേഷം ഈ മാല വിറ്റ് ആ പണം കൊണ്ട് പല കടങ്ങളും Afan വീട്ടുകയും ചെയ്തു. അതിനുശേഷമാണ് മറ്റു കൊലപാതകങ്ങളും Afan ചെയ്തത്. മുത്തശ്ശിയെയും പിതൃ സഹോദരനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയ ശേഷം തിരികെ വീട്ടിലെത്തിയ Afan മുറിയിൽ നിന്ന് അമ്മയുടെ ഞരക്കം കേട്ടു. ഇതോടെ വീണ്ടും അമ്മയെ ആക്രമിച്ചു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിർണായകമായ തെളിവെടുപ്പ് പോലീസ് നടത്തിയിരുന്നു. മുത്തശ്ശി സൽമാ ബീവി കൊല്ലപ്പെട്ട പാങ്ങോട്ടുള്ള വീട്ടിലും തുടർന്ന് സഹോദരനെയും പെൺ സുഹൃത്തിനെയും കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട്ടിലെ വീട്ടിലുമായിരുന്നു വൻ പോലീസ് സുരക്ഷയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വളരെ നിർവികാരനായി യാതൊരു കുറ്റബോധമോ ഭാവഭേദമോ ഇല്ലാതെയായിരുന്നു ക്രൂരകൃത്യം ചെയ്ത സ്ഥലങ്ങളിൽ Afan പെരുമാറിയത്. മാതാവ് ഷെമിയുടെ കഴുത്തിൽ ഷോള് കുരുക്കി ചുവരിലടിച്ച രീതി എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ Afan പോലീസിന് കാണിച്ചു കൊടുത്തു. സൽമാ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പാങ്ങോട് പോലീസ് എടുത്ത കേസിലായിരുന്നു ആദ്യ തെളിവെടുപ്പ് നടന്നത്. അതിനുശേഷം അഫാന്റെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. വെള്ളിയാഴ്ച 4 മണിയോടെയായിരുന്നു പാങ്ങോട്ടുള്ള വീട്ടിൽ അഫാനെ എത്തിച്ചത്. ബന്ധുക്കളും നാട്ടുകാരും അടക്കം വൻ ജനാവലിയാണ് തിങ്ങിക്കൂടിയത്.
മാത്രമല്ല, ഈ പ്രതിയെ തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ ചിലപ്പോൾ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതി കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയത്. സൽമാ ബിബി തലയ്ക്കടിയേറ്റ് വീണ് കിടന്ന സ്ഥലം പ്രതി കാണിച്ചു കൊടുത്തിരുന്നു. തുടർന്ന് വീടിനുള്ളിൽ എത്തിച്ചും തെളിവെടുപ്പ് നടത്തിയിരുന്നു. മാല ആവശ്യപ്പെട്ടിട്ട് നൽകാത്ത മുത്തശ്ശി തന്റെ മാതാവിനെ ആക്ഷേപിച്ചുവെന്നും ഇതിലുള്ള വിരോധമാണ് കൊലയ്ക്ക് പിന്നിലെന്നുമാണ് അഫാന്റെ മൊഴി. വെള്ളിയാഴ്ച തെളിവെടുപ്പിലും ഇക്കാര്യങ്ങൾ Afan ആവർത്തിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് സഹോദരൻ അഫ്സാനെയും സുഹൃത്ത് ഫർസാനെയും തലയ്ക്കടിച്ച് കൊല്ലുകയും മാതാവ് ഷെമിയെ ആക്രമിക്കുകയും ചെയ്ത വെഞ്ഞാറമൂട് പേരുമലയിലെ വീട്ടിലെത്തിയത്. ഇവിടെയും പ്രദേശവാസികളും ബന്ധുക്കളും വലിയ രീതിയിൽ പ്രതിയെ തെളിവെടുപ്പിന് എത്തിക്കുന്നത് കാണാൻ തിങ്ങിക്കൂടിയിരുന്നു. പ്രതിഷേധം ഭയന്ന് കനത്ത പോലീസ് കാവലാണ് ഏർപ്പെടുത്തിയിരുന്നത്. കൂട്ടക്കൊല നടന്ന ഫെബ്രുവരി 24-ന് ശേഷം ആദ്യമായാണ് അഫാനെ ഈ സ്ഥലങ്ങളിൽ എത്തിച്ചിരുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും Afan പോലീസിനൊപ്പം വളരെ അശോഭ്യനായിട്ടാണ് വീടുകളിലേക്ക്, അതായത് സൽമ ബീവിയുടെ വീട്ടിലും സ്വന്തം വീട്ടിലുമൊക്കെ വളരെ അശോഭ്യനായിട്ടായിരുന്നു Afan കയറിയതെന്നതും ശ്രദ്ധേയമാണ്. അനുജൻ അടിയേറ്റ് മരിച്ചു കിടന്ന വരാന്ത, അതുപോലെ തന്നെ താഴത്തെ നിലയിലെ എല്ലാ മുറികളും പോലീസ് അഫാനുമായി കയറി കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുന്ന സാഹചര്യമുണ്ടായി. പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് മാതാവിനെ ആക്രമിച്ച വിധം SHO Anoop കൃഷ്ണന്റെ കഴുത്തിൽ ഷോൾ കുരുക്കി കാട്ടിക്കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ ഫർസാനയെ ക്രൂരമായി തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ മുകൾ നിലയിൽ എത്തിച്ചപ്പോഴും ഭാവമാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് ചോദിച്ചതിനെല്ലാം കൃത്യമായ മറുപടിയാണ് Afan നൽകിയത്. എന്തായാലും അതിക്രൂരമായ കൊലപാതകം, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം, അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ച് നടുക്കുന്നത് തന്നെയായിരുന്നു. 5 കൊലപാതകങ്ങളാണ് പ്രതി ഓടി നടന്ന് ചെയ്തത്. ഈ കൊലപാതകങ്ങളിലൊക്കെ എന്താണ് നയിച്ചത്? സാമ്പത്തിക ബാധ്യത കാരണമാണ്, അല്ലെങ്കിൽ കടം പെരുകി അതുമായി ബന്ധപ്പെട്ടുണ്ടായുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇവരെല്ലാം കൊലപ്പെടുത്തിയത് എന്ന ഒരു മൊഴിയാണ് പ്രതി Afan നൽകിയത്. എങ്കിൽ പോലും ഇവരെ ഓരോരുത്തരെയും കൊലപ്പെടുത്തിയത് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതടക്കമുള്ള വിശദമായ കാര്യങ്ങളൊക്കെ വിശദമായ ചോദ്യം ചെയ്യലിലൂടെയാണ് പുറത്തു വന്നത്. ആദ്യമൊക്കെ നൽകിയിരുന്ന മൊഴികളിൽ നിന്ന് വിഭിന്നമായ മൊഴികളായിരുന്നു വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം Afan നൽകിയത്. മാത്രമല്ല, Afan എന്ന പ്രതി അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം നടുക്കുകയാണ്. യാതൊരു നിർവികാരതയോ അല്ലെങ്കിൽ യാതൊരു ഭാവമാറ്റമോ അല്ലെങ്കിൽ യാതൊരു ഒരു കുറ്റബോധമോ ഇല്ലാത്ത ഒരു പ്രതി എന്നതിലുപരി തനിക്ക് ആവശ്യമുള്ളതെല്ലാം ചോദിച്ചു വാങ്ങി താൻ എങ്ങനെയാണോ വീട്ടിൽ ഭക്ഷണം കഴിച്ചിരുന്നത് അതുപോലെ തന്നെ ജയിലിലും തനിക്ക് ഭക്ഷണം വേണം എന്നാവശ്യപ്പെടുന്ന ഒരു പ്രതിയെയാണ് നമ്മൾ കേരളക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 23 വയസ്സുകാരനായ പ്രതി അക്ഷരാർത്ഥത്തിൽ ഒന്നടങ്കം സകലരെ നടുക്കുകയാണ്. 5 കൊലപാതകങ്ങൾ, 5 രക്തം പുരണ്ട കൈ, 5 പേരുടെ 6 പേരുടെ നിലവിളി കേട്ട കാതുകൾ. അതിനൊന്നും ആ ഒരു മനസാക്ഷിയെ അല്ലെങ്കിൽ മനസാക്ഷി കുത്തായിട്ടോ അല്ലെങ്കിൽ ആ മനസാക്ഷിയെ പിടിച്ചു ഉലയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഈ ഓരോ ദിവസം പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ തെളിവെടുപ്പും അന്വേഷണവും ഒക്കെ പുരോഗമിക്കുകയാണ്. പ്രതിയുടെ മൊഴിയെടുക്കലും അതുപോലെ തന്നെ കസ്റ്റഡി വാങ്ങൽ പ്രക്രിയയും ഒക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്രതി തക്കതായ ശിക്ഷ അർഹിക്കുന്നുണ്ട് എന്നാണ് ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.